എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ആസാം meghalaya ബോർഡറിലാണ്. അപ്പം രാവിലെ ഒരു പതിനൊന്ന് മണിയൊക്കെ ആറായപ്പോൾ നമ്മളിവിടെ വന്നാ. അപ്പം അന്നേരം വഴി ഓപ്പൺ അല്ലായിരുന്നു, വഴി ബ്ലോക്കായിരുന്നു. ഇപ്പോൾ വഴി ഇതേ ഓപ്പൺ ആയിട്ടുണ്ട്.
ആദ്യം കാലിവണ്ടികളാണ് വിടുന്നത്. എന്താണെന്ന് വെച്ചാൽ ഒറ്റ ലൈനേ ഉള്ളൂ. അവിടുന്ന് ചില രണ്ട് മൂന്ന് ലൈനായിട്ട് വന്നിട്ട് ഇവിടെ വന്നേച്ച് ഒരു ലൈനിലാണ് പോകുന്നത്.
അപ്പോഴേ ഇനി നമുക്ക് പോകാം. എന്നാ
പോയേക്കാം പോയേക്കാം.
ഉള്ള സമയത്തിന് ഇവിടെ കിടക്കുവാണെങ്കിൽ രക്ഷപ്പെട്ടു.
സെൽഫി എടുക്കാൻ രണ്ടുപേര് വന്നിട്ടുണ്ട്, ഫോട്ടോ എടുത്തു.
കേട്ടോ, ആ ലോറിയൊക്കെ വന്ന് വെള്ളത്തിലോട്ട് ചാടുന്നുണ്ടോ കുഴിയിലോട്ട്?
കുഴികളിലേക്ക് നമ്മളിനി പോകുന്നേ ഉള്ളൂ.
ആ
ഇഷ്ടംപോലെ കുഴികളാണ് അങ്ങോട്ട്. ഇതുപോലെ ഇതിലും കഷ്ടമാണ് വഴികൾ അങ്ങോട്ട്. എങ്ങനെ അങ്ങോട്ട് ചെല്ലുമ്പോൾ കാണാം.
കോ ഡ്രൈവർ നേരത്തെ ഡ്രൈവിംഗ് സീറ്റിൽ കയറി ഇരുന്ന് കഴിഞ്ഞു.
അതെ, വണ്ടികൾ ഒരുപാട് വരുന്നുണ്ടെന്ന് എടുത്തോ. ആ പുള്ളിയാക്കിയാലും നിർത്തി തന്നു.
പതുക്കെ ചാടിച്ചോണ്ടോ, നല്ല കുഴിയാ.
പുറകെ ഒരുപാട് വണ്ടികൾ വരുന്നുണ്ട്. ഇതിപ്പോൾ കാലി വണ്ടി പോയി തീർന്നിട്ടില്ല, കുറേ നേരമായി പോകാൻ തുടങ്ങിയിട്ട്. നമ്മൾ കുറച്ച് തിരക്ക് കുറയട്ടെന്ന് ഓർത്ത് പതുക്കെ നിന്നാ.
അണ്ട കോഴിക്കോട് വണ്ടിയാണ് എം കെ എൽ പതിനൊന്ന്.
M L M L ആ ഇവരെല്ലാം നമ്മുടെ ഫാമിലി മെമ്പേഴ്സാണ് കേട്ടോ.
ആ എം എൽ.
അതെ.
അവരാ വന്നിപ്പോൾ സെൽഫി എടുത്തിട്ട് പോകുന്നത്. ഇത് നമ്മുടെ ആസാമിൻ്റെ ബോർഡർ ചെക്ക് പോസ്റ്റാണ്. ഇനി നേരെ മേഘാലയയിലേക്കാണ്. ഇതുണ്ടോ ഈ ടിപ്പറിൻ്റെ ആ ഹൈറ്റ് ഉണ്ടോ മറ്റേ വണ്ടിയുടെ? ഇതുണ്ടോ അത്ര? ഇത് ടിപ്പർ, ഒരുപാട് ടിപ്പർ ഓടുന്നുണ്ട് ഇങ്ങോട്ട്. എന്ന് പറഞ്ഞാൽ മേഘാലയിൽ നിന്ന് കല്ലും മെറ്റലും കൊണ്ട് നേരെ ആസാമിലേക്കും tripura യിലേക്കും ഒക്കെ ഇഷ്ടം പോലെ വണ്ടികൾ ഓടുന്നുണ്ട്. അങ്ങോട്ട് നോക്കിയത് കോട ഇറങ്ങുന്നു. ഈ ബോർഡറിൽ ഇഷ്ടം പോലെ യാർഡുകളും ക്രഷറും ഒക്കെ ഉണ്ട്. ഇതെല്ലാം മേഘാലയിൽ നിന്ന് വരുന്ന കല്ല. എല്ലാ ടിപ്പറിൻ്റെയും മുകളിലേക്ക് പെട്ടി കൂട്ടിയിട്ടുണ്ട്, പൊക്കം വെച്ചിട്ടുണ്ട്. പക്ഷെ ഭയങ്കര വഴി ഭയങ്കര മോശമാണ്. ആ മോശം വഴി കൂടെ ഈ ലോഡും വെച്ച് വരുന്നത്.
അപ്പോൾ puthettu travel വ്ലോഗിൻ്റെ tripura യിൽ നിന്നും ആസാമിലേക്കുള്ള യാത്രയുടെ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആസാമിലേക്കുള്ള യാത്രയാണെങ്കിലും നമ്മൾ മേഘാലയയിൽ കൂടി കയറിയാണ് ആസാമിലേക്ക് പോകുന്നത്.
അതെ, ഇപ്പം നമ്മൾ ആസാമിൽ നിന്ന് മേഘാലയയിലേക്ക് കയറും. ഇതെവിടെ ബ്ലോക്കായിട്ട് കിടക്കാൻ തോന്നുന്നു കേട്ടോ. ആ ഇവിടെ എനിക്കൊന്ന് ചെക്ക് പോസ്റ്റിൻ്റെ ബ്ലോക്കാണോ?
ആ ചെക്ക് പോസ്റ്റ് ബ്ലോക്ക് ആയിരിക്കും മിക്കവാറും.
പക്ഷേ കാലിവണ്ടിക്ക് ചെക്ക് പോസ്റ്റിൻ്റെ കാര്യം ഇല്ലല്ലോ, എന്നാന്നറിയില്ല. ഞാൻ ബ്ലോക്കായി നിൽക്കുക. ആ വണ്ടി പോകാൻ തുടങ്ങി. മൊത്തം വണ്ടികൾ ബ്ലോക്കായി കിടക്കുക. വീണ്ടും കുറച്ച് വണ്ടികളൊക്കെ വലത്തോടെ കയറി പോകുന്നുണ്ട്, പക്ഷേ അങ്ങ് പോകുന്നില്ല കേട്ടോ. ഇത്ര ധൃതി വയ്ക്കേണ്ട കാര്യമില്ല. ഈ വണ്ടി എല്ലാം അങ്ങോട്ട് പോകാൻ കിടക്കുന്ന വണ്ടിയാണ്. ചുമ്മാ ആൾക്കാർ ഇടയ്ക്കൂടെ കയറി പോവുക, എന്നിട്ട് മുന്നേ പോയി ബ്ലോക്കായി കിടക്കുകയും ചെയ്യും. ശരിക്കും മേഘാലയയിലെ ആ കുഴിയിലെല്ലാം ഇതുപോലെ കൊണ്ടുവരുന്ന കുറേ കല്ലിട്ടാൽ മതി. ഈ വലിയ കല്ലൊക്കെ താന്നു പോകുന്ന പോലത്തെ കുഴികളുണ്ട്.
നല്ലതല്ല അല്ലേ ഇത്?
ഒരു പത്ത് വണ്ടിക്കാരെല്ലാവരും ഒരുമിച്ച് നിന്നിട്ട് ഒരു പത്ത് ലോഡ് മക്ക ഇറക്കിയാ തീരാവുന്ന കുഴികളേ ഉള്ളൂ.
പത്ത് ലോഡ് മക്കൊന്നും പോരാ മോനെ, ഒരായിരം ലോഡ് മക്ക് വേണ്ടി വരും.
അയ്യോ, ഇത്ര വേണോ?
നീ കണ്ടില്ലല്ലോ, നീ ഉറക്കമല്ലായിരുന്നല്ലോ.
പിന്നെ
ഇല്ലേ, നമ്മളിങ്ങോട്ട് വന്നപ്പോൾ ഇവൻ ഉറക്കമായിരുന്നു, ഞാൻ ഓടിച്ചിരുന്നു.
ആ സൈഡ് കണ്ടോ വഴി പോയി കിടക്കുന്നത്? ഈ സൈഡ് കുഴപ്പമില്ല. അതിനാ ഇങ്ങോട്ട് ഈ ടിപ്പറെല്ലാം ലോഡും കൊണ്ട് വരുന്നത്, അതുകൊണ്ട് ആ സൈഡ് അത്രയും പോയേക്കുന്നത്. എ സി ബി കുറച്ച് കല്ലും ഒക്കെ കോരിക്കൊണ്ട് വരുന്നുണ്ടല്ലോ, എവിടെയെങ്കിലും ഇടാനാണോ? ഏ Makkali hotel and restaurant, roti menu, rice menu.
ആഹാ, ഇത് കൊള്ളാലോ.
ആ
Chicken roti, chicken roti, mutton roti, chana masala roti, roti potato motor.
അതെനിക്ക് ആ, അതിൻ്റെ കൂടെയാണോ?
ആലു പൊറോട്ടയാണോ?
അല്ലല്ലേ, റൊട്ടി തർക്ക, റൊട്ടി sabji, dal roti sabji.
Roti sabji, vegetable rice, chicken rice, chicken rice, mutton rice, Rushi fish rice, pona fish rice, tengra fish rice, moka fish rice, beam fish rice, bowel fish rice, prawn fish rice. ആ ആടിനെ എന്ത് താടിയാന്ന് നോക്കി.
ടിപ്പറുകാരെല്ലാം ഈ സൈഡിൽ കൂടെ വരുന്നുണ്ടേ. ഇവരടുത്ത ട്രിപ്പ് എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്ന. പക്ഷേ ബാക്കി വണ്ടിയെല്ലാം ലൈനിൽ നിൽക്കുക.
ഇനിയും വരുന്നുണ്ട്, ഒത്തിരി വണ്ടികൾ വരുന്നുണ്ട്.
ആ എന്നാന്നറിയോ, ഇങ്ങോട്ട് വണ്ടി ലോറി വരാൻ സാധ്യതയില്ല. എന്ന് വെച്ചാൽ ഇങ്ങോട്ടുള്ള ലൈൻ അവിടെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്.
ആ
അതുകൊണ്ടാണ് ഇങ്ങനെ കയറി പോകുന്നതെന്ന് തോന്നുന്നു.
എങ്കിലും രാവിലെ പതിനൊന്ന് മണിക്ക് വന്ന് നമ്മൾ മൂന്ന് മണി കഴിഞ്ഞപ്പോഴാണ് ഇങ്ങ് പോകുന്നത്. എങ്കിലും വലിയ മഴയൊന്നും പെയ്യാഞ്ഞുകൊണ്ട് ചോറും കറിയും വെച്ച് കഴിക്കാൻ പറ്റി.
നാല് മണിക്കൂർ കിട്ടി. അതിനിടയ്ക്ക് ചോറും ചിക്കൻ കറിയും വെച്ചു. Government of Assam, office of the beat forest officer. ആസാമിലെ വൈൻ ഷോപ്പ്.
പതുക്കെ പതുക്കെ എപ്പം ചെല്ലുമോ ഇനിയല്ലേ?
നീ കുറേ ദൂരം ഭയങ്കര മോശമാണ് അങ്ങോട്ട് meghalaya യിലേക്ക് കയറി കഴിയുമ്പോൾ. ഏ ആസാമിലെ നല്ല അടിപൊളി തേയിലത്തോട്ടം.
അതിനാ നടുക്കൂടെ ആ വഴിയും കൂടെ കാണുമ്പോൾ നല്ല രസമല്ലേ?
എന്നിട്ട് അതിൻ്റെ അവിടെ ഒരു നല്ലൊരു കൊട്ടാരം പോലത്തെ ഒരു വീടും അടിപൊളി ഒരു ഭാര്യയും. പിന്നെ എന്നാ രസാ.
ഈ അടിപൊളി ഭാര്യ എന്ന് പറഞ്ഞാൽ എങ്ങനാ?
അടിപൊളി ഭാര്യ എന്ന് പറഞ്ഞാ നമ്മുടെ വൈബിനനുസരിച്ച് നിൽക്കുന്ന ഒരു പെണ്ണുമ്പിള്ള.
ഓ, അതിപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ വൈബ് അറിയണമെങ്കിൽ എന്നാ ചെയ്യണോ അല്ലേ?
അതെ അതെ, ആ
കുറച്ച് നാൾ ഒരു ഒരുമിച്ച് താമസിച്ച് കഴിഞ്ഞാലേ അല്ലേ അറിയത്തുള്ളൂ.
വൈബ് അറിയത്തുള്ളൂ.
ആ
അത് ശരിയാ.
എന്നാ ചെളിക്കുഴിയല്ലേ. അപ്പം ഇനി അങ്ങോട്ടുള്ള ഇനിയും കിണറുകളിലേക്ക് ഇറങ്ങാൻ പോകുന്നുള്ളൂ നമ്മൾ. ഇത് ഇടയ്ക്കിടയ്ക്ക് തടഞ്ഞു നിർത്തി കുറേശ്ശെ വണ്ടി വിടുന്നതാന്ന് തോന്നുന്നു കേട്ടോ.
ആ തേയിലത്തോട്ടത്തിൽ നിൽക്കുന്ന ആ മരത്തേലെല്ലാം കൊണ്ട് ഇത്തിൽക്കണ്ണി പിടിച്ചേക്കുന്നുണ്ടോ?
ആ മരമെല്ലാം പോവുമല്ലേ.
ആ അതെ, എല്ലാ മരത്തേലും ഉണ്ട്.
കൊളുന്തേ എടുത്ത് പാക്ക് ചെയ്ത് ഫാക്ടറിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചാക്കിനകത്ത് നിറയ്ക്കുക. ഏ
ഇലുമിനേഷൻ ബൾബ് നിൽക്കുന്ന പോലെ വരയ്ക്കാൻ നിൽക്കുന്നത് കേട്ടോ.
അടയ്ക്ക ഇഷ്ടം പോലെ ഉണ്ടല്ലോ ഇവിടെ.
പഴുത്ത് നിൽക്കുക കേട്ടോ. അതുകൊണ്ടോ ആ മലയിലോട്ട് നോക്കിയ, അത് മുഴുവനും കമുക് കൃഷിയാ.
കമുകിൻ തോപ്പാ മൊത്തം.
ആ
അത് നമ്മുടെ അവിടത്തെക്കാട്ടിലും കായുണ്ട് ഇവിടെ.
ഇതേ പറിക്കുന്ന സീസണാന്ന് തോന്നുന്നു കേട്ടോ ഇപ്പം.
അതുകൊണ്ടോ മുകളിലേക്ക് നോക്കിയാൽ meghalaya യിലെ മഞ്ഞുണ്ടോ? അവിടെ മഴയാന്ന് തോന്നുന്നു, മഴയും മഞ്ഞുമാന്ന് തോന്നുന്നു. ഏ ഇതുണ്ടോ നമുക്ക് പോകേണ്ട വഴിയാ അത്. വണ്ടി ബ്ലോക്ക് കിടക്കുന്ന വഴി കിടക്കുന്നുണ്ടോ? ഏ അങ്ങ് അങ്ങ് വരെ നിൽക്കുക കണ്ടോ.
അയ്യോ,
അതേ പോകുന്നു. ഈ മല ഇങ്ങനെ ചുറ്റി കറങ്ങി ആ മല കയറി വേണം നമുക്ക് പോകാൻ. മുകളിലൊക്കെ നല്ല മഴയാന്ന് തോന്നുന്നു, മഞ്ഞുണ്ട്. വണ്ടികളെ അങ്ങോട്ട് പതുക്കെ പോകുന്നത്. ഇങ്ങോട്ടും വണ്ടി വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നേരത്തെ പോകുന്ന വണ്ടികളായിരിക്കും, ഇവിടെ ഏതെങ്കിലും നിർത്തിയിട്ടതായിരിക്കും. ഇവിടെ കണ്ടോ, ഈ ഇവിടെ മൊത്തം വഴി പോയി കിടക്കുക. അതുകൊണ്ടുകൂടെ വണ്ടി ഇത്രയും പതുക്കെ പോകുന്നതെന്ന് തോന്നുന്നു. ഇത് കണ്ടോ എന്നാ കുഴിയാന്ന് നോക്കിയേ.
ഒരു ഹൈവേയുടെ ഒരു അവസ്ഥയല്ലേ.
ആ ഇവിടെ ഇങ്ങോട്ട് വന്നപ്പോൾ നമ്മളെ അടി പുറയിലത്തെ ബമ്പർ തട്ടിയത് കണ്ടോ, എന്നാ അവസ്ഥയാന്ന് നോക്കിയേ.
അത് എഴുതി വെച്ചിരിക്കുന്നുണ്ടോ കേട്ടോ മേളി?
എവിടെ
Toll road start.
ആ ഇവിടെ കൊണ്ട് നിർത്തരുത്, ഒരേപോലെ പോകണം. ഇല്ലെങ്കിൽ കാലി വണ്ടിയും കൂടെ ആയതുകൊണ്ട് ലമ്യ വല്ല കൂടായിട്ട് പോയിട്ടുണ്ടെങ്കിൽ പണി. ഇതുണ്ടോ എന്നാ കുഴിയാന്ന് നോക്കിയേ, നോക്കിയേ ചെളിയുണ്ടോ? ഈ ഇതേന്നൊന്നും വെള്ളം വെളിയിലേക്ക് ഒഴുകി പോകാനുള്ള ഒരു സൗകര്യം ഇല്ലെന്ന് തോന്നുന്നു. പാലവാ, ആറ്റിൽ നല്ല തെളിഞ്ഞ വെള്ളം. എന്തൊരവസ്ഥയല്ലേ
റോഡിൽ നല്ല കലക്ക വെള്ളം.
ശരിക്കും പറഞ്ഞാലേ. അത് പാലം നല്ലൊരു പാലമാണേ. അതിൻ്റെ ആ അക്കരെ ആ കുഴിയൊന്ന് നികത്തി കൊടുത്താൽ മതി ശരിക്കും പറഞ്ഞാൽ. ഇങ്ങോട്ട് വന്നാൽ പിന്നെ ഭാരത് ബെൻസ് ഒന്നും കണ്ടില്ലായിരുന്നു. ഇതേ ഒരു ഭാരത് ബെൻസ് കിടക്കുന്നു. ഇതെന്താ ബ്രേക്ക് ഡൗൺ ആയി കിടക്കാന്ന് തോന്നുന്നു. അതെ, ബ്രേക്ക് ഡൗൺ ആയി കിടക്കുക. മൊത്തം ടാറ്റയുടെ ടിപ്പറുകളാണ് കൂടുതലുള്ളത്. ഇതിപ്പോൾ ഇവിടെ ബ്രേക്ക് ഡൗൺ ആയാൽ ഇനിയിപ്പം വർക്ക്ഷോപ്പിൽ നിന്നൊക്കെ ആൾ പറഞ്ഞ ദിവസങ്ങളെടുക്കും. ഇവിടെ അങ്ങനെ സർവീസ് സെൻ്റർ ഉണ്ടോ അറിയത്തില്ല. നമ്മളിപ്പോഴേ meghalaya കയറി, നമ്മളതിലേ ഇറങ്ങി വന്നേ ഇപ്പോൾ.
എന്ത് വണ്ടികളാന്നുണ്ടോ?
ആ അപ്പോൾ ആ പാലത്തിന് നമ്മളിപ്പോൾ പാലം കയറിയില്ല, ആ പാലത്തിന് ഇക്കരെ meghalaya. മേഘാലയയുടെ ബോർഡർ ചെക്ക് പോസ്റ്റാണ് ഇവിടെ. മേഘാലയയുടെ ആർ ടി ഒ ചെക്ക് പോസ്റ്റാണ് ഇത്. അതേ പിന്നെ വാഷ്റൂമിൽ പോണേ ഇവിടെ ഈ പമ്പിൽ കയറിയാൽ മതി.
പിന്നെ എനിക്ക് പോകണ്ട, രാവിലെ പോയതാ വാഷ്റൂമിൽ.
എന്നാ ഇവിടെ ഒരു ഒതുക്കളെ. ഇവിടുന്നല്ല ഇത് രണ്ട് ലൈനൊക്കെ ആയിട്ട് മൊത്തം ബ്ലോക്കായിട്ട് കിടക്കുക കേട്ടോ. ഇത് കണ്ടോ ഒരു ടിപ്പർ കണ്ടോ, ഇത് രജിസ്റ്റർ ചെയ്തിട്ടൊന്നും ഇല്ലെന്ന് തോന്നുന്നു. നാല് സൈഡിലും നമ്പർ പ്ലേറ്റും ഒന്നുമില്ല. ഓ ഇവിടുന്നുണ്ടോ, ഇവിടുന്ന് വഴി ഭയങ്കര മോശമാണ്. ഇതിപ്പോൾ meghalaya, നമ്മൾ മേഘാലയയിലേക്ക് കയറി നോക്കിയാൽ വഴി കിടക്കുന്നത് എങ്ങനെയാന്ന്. ഓ ഭയങ്കര കഷ്ടം. കണ്ടോ ഒരു കലുങ്ക. അത് ശരിക്കും കുഴികളെ ഉള്ളൂ. ഇവിടെ കുറച്ച് മക്കൊക്കെ ഇട്ടാൽ തീരാവുന്നൊരു പ്രശ്നമേ ഉള്ളൂ ഇത്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ചുമ്മാ മൊത്തം കുളമായി കിടക്കുക. എല്ലാ വണ്ടിയും ഈ ഇരുപത്തഞ്ച് ടണ്ണും മുപ്പത് ടണ്ണും മുപ്പത്തഞ്ച് ടണ്ണും ഒക്കെ വെച്ച് ഈ വഴിക്കൂടെയാണ് പോകുന്നത്. നമ്മളങ്ങോട്ട് പോയപ്പോൾ ഇവിടെ വെച്ച് ഒരു വണ്ടി കയറി വന്നിട്ട് അതിൻ്റെ ഒരു ഫ്രണ്ടിലെ മെയിൻ ലീഫ് ഒടിഞ്ഞു പോയായിരുന്നു. ശരിക്കും ഈ tripura യിലേക്ക് നമ്മൾ പോകുമ്പം ഏറ്റവും മോശം റോഡ് മേഘാലയയിലാണ്. പക്ഷെ meghalaya നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ ഉള്ള കുറേ റോഡുകളെല്ലാം അടിപൊളിയായിരുന്നു. പക്ഷേ ഈ എൻ എച്ച് സിക്സിൻ്റെ ഏറ്റവും മോശം ഭാഗം മേഘാലയയിലാണ്. ഇവിടുന്ന് കുറേ ഇനിയും കോൺക്രീറ്റ് റോഡാണ്. പക്ഷേ പിന്നെ അങ്ങോട്ട് ചെല്ലുന്നിടത്തും കുറേ വഴി മോശമുണ്ട്.
ആർ ടി ഒയിലേ പൈസ മേടിക്കാൻ എന്ത് ഇൻട്രസ്റ്റാ.
ആ അതിനൊക്കെ നല്ല താല്പര്യം.
ആ വഴി ഒന്ന് ചൊവ്വേ നന്നാക്കി ഇട്ടിട്ടാ മേടിക്കണമെങ്കിൽ പിന്നെ അന്തസ്സുണ്ട്.
അല്ല, ആർ ടി ഒയുടെ ഡിപ്പാർട്ട്മെൻ്റ് അല്ല, എങ്കിലും അവിടെ ഇത്രയും പൈസ, ഇത്രയും വണ്ടി ഓടുന്നവരുടെ കയ്യിൽ നിന്ന് കിമ്പളമായിട്ട് ഇത്രയും പൈസ മേടിക്കുന്ന ഒരു മൂന്നാല് ലോഡ്
ആരുടെ ആണേലും.
എന്നതാന്ന് പറഞ്ഞാല് വീടിന്റെ മുറ്റത്ത് കിടക്കുന്ന ഇച്ചിരി മണ്ണങ്ങോട്ട് വെട്ടിക്കൂട്ടി ഇടാൻ വേണ്ടി.
മണ്ണല്ല, കുറച്ച് മൂന്നാല് ലോഡ് മക്ക അവിടെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ ഈ പ്രശ്നമൊന്നുമില്ല, വണ്ടി നല്ല സ്മൂത്തായിട്ട് പോകും. ഇത്ര വണ്ടിക്കാരുടെ ടയറ് പ്ലേറ്റ് ഒടിയുന്നു, ഹൗസിങ്, ഗിയർ ബോക്സ്, എന്തേറെ പണികളാണ് വരുന്നത്. ഇതുപോലെ എനിക്ക് തോന്നുന്നത് ഇന്ത്യയിൽ വേറെ ഒരിടത്തും കൈ വേണ്ട. വേറെ രണ്ട് സ്റ്റേറ്റ് കൂടെ ഉണ്ട് നമ്മൾ പോകാനുള്ളത്. അതെവിടെ കൂടെ പോകുമ്പോൾ അറിയാം എങ്ങനെ ഉണ്ടെന്ന്.
അതെ.
കാശ്മീരിലേക്കാണേലും വഴി ഇങ്ങനെ പോകുന്ന സമയത്താണല്ലോ അവർ കുറേ മെറ്റലൊക്കെ കൊണ്ടുപോയിട്ട് താൽക്കാലികമായിട്ടാണേലും വഴി ഒരുവിധം ലെവൽ ചെയ്ത് വിടും.
ആ ആ ആ ഇവിടെ ഉള്ളവർക്കില്ല.
അപ്പോൾ അങ്ങനെ പോലും ഇവിടെ ചെയ്യുന്നില്ലെന്നുള്ളതാണ്. നമ്മൾ കാലിവണ്ടി ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ കയറിപ്പോന്നു. ലോഡുണ്ടെങ്കിൽ ചിലപ്പോൾ ടയറൊക്കെ പോകും, ഭാഗ്യമുണ്ടെങ്കിൽ ഒന്നും പോകാതെ രക്ഷപ്പെട്ടു പോരാ. കണ്ടോ, ഇതിപ്പോൾ ഈയിടെ കോൺക്രീറ്റ് ചെയ്തേക്കുന്ന വഴിയാണ്, പക്ഷെ ഇവിടെയും പോയി കണ്ടോ. പിന്നെ ഇവിടെ ചെയ്യുന്ന പണികളൊന്നും ഒരു ക്വാളിറ്റി ഉള്ള പണിയല്ല. ഇത് കണ്ടില്ലേ, റോഡിൻ്റെ നടുക്ക കിണർ പോലെ കുഴിയായേക്കുന്നത്. ഇത് മണ്ണ് ഇടിഞ്ഞു പോരുന്ന ഇവിടെ. ഓ ഇതുകൊണ്ടോ കല്ല് വന്നിരിക്കുന്നുണ്ടോ?
ലാൻഡ് സ്ലൈഡിങ് ഏരിയ. ഇതോ കല്ല് വന്നിരിക്കുന്നുണ്ടോ?
എന്നാ വലിയ കല്ലാന്ന് നോക്കി. നമ്മുടെ അവിടെയൊക്കെ വർക്ക് ചെയ്യുന്നവരുടെ എല്ലാം ഏത് ആരാ വർക്ക് ചെയ്യുന്നതെന്നും അങ്ങനെയുള്ള ബോർഡ് വെക്കും എല്ലായിടത്തും. പക്ഷെ ഇവിടെ അങ്ങനെ വെച്ചിട്ടില്ല. എന്നാന്ന് വെച്ചാൽ നല്ല പേരായോണ്ടേ,
അതെ, ആരാന്നറിയണ്ടതാ.
നല്ല പണിയായോണ്ടേ. പിന്നെ ഇവിടെ വാർക്കാൻ പോകാൻ തോന്നുന്നു ഇവര്. എന്താ ഇവിടെയൊക്കെ ഒരു ലൈനേ ഉള്ളൂ, അതാ ഒരു സൈഡ് വണ്ടി വിടുന്നത്. ഇതുണ്ട് ഇവിടെ മണ്ണിടിച്ചിലും ഉണ്ടാവുന്നു. ആഹാ, നോക്കിയേ കോട ഇറങ്ങിയേക്കുന്നേ. അപ്പോൾ ഇവിടെയൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. ഇങ്ങനെയും നമ്മുടെ രാജ്യത്ത് നാഷണൽ ഹൈവേകളുണ്ടെന്ന് മനസ്സിലായില്ലേ?
പിന്നെ ഇങ്ങനെയൊക്കെ വരുമ്പോഴല്ലേ ഇതൊക്കെ അറിയാൻ പറ്റത്തുള്ളൂ.
ഇന്ന് കറങ്ങാണോ?
ആ കേറുന്നില്ല വണ്ടി കേട്ടോ.
അപ്പം ഇനി നമ്മൾ മേഘാലയയിലൂടെയാണ് ഇനി നമ്മുടെ യാത്ര. വീണ്ടും നമ്മൾ എന്നിട്ട് ആസാമിൽ കയറുകയും ചെയ്യും.
മലകൾ കയറി ഇറങ്ങി മേഘാലയയിലൂടെ.
ഇവിടെയൊക്കെ ഏകദേശം പണി തീർന്ന സ്ഥലമാണ്. പക്ഷേ അത്രയും മോശമാണ്. ഇനി മുന്നോട്ട് പോകുന്നിടത്തും വഴി മോശമാണ്. ഏ അങ്ങ് താഴേക്ക് നോക്കിയേ.
ഇതൊരു വ്യൂ പോയിന്റാന്ന് പറയാം. നോക്കി,
ആ
വ്യൂ പോയിന്റ് അല്ല, അതാണ് മറ്റേ ബംഗ്ലാദേശ്. ഞാൻ പറഞ്ഞില്ലായിരുന്നു.
ശരിയാ, ബംഗ്ലാദേശ് ബോർഡറിൽ കൂടെ തന്നെ നമ്മൾ അവിടം തൊട്ട് അങ്ങ് തൊട്ടേ വരുന്നത്.
ഇതേ ഈസ്റ്റ് ജയന്തിയ ഹിൽസാ ഇത്. ഹായ്.
നമ്മുടെ വണ്ടി നേരത്തെ ഉണ്ടായിരുന്ന ആൾക്കാരാ ഉണ്ടോ ഇവരെ. ഇവർ രാജസ്ഥാൻകാരാ. രാജസ്ഥാൻകാർ നമ്മുടെ വണ്ടിയിൽ ഓടിക്കൊണ്ടിരുന്ന ആൾക്കാരാ. ഇപ്പം എല്ലാവരും എല്ലാവരും പോയി. അവർ ഒരു വർഷം വണ്ടിയിൽ ഓടിയാൽ സ്വന്തമായിട്ടൊരു വണ്ടി എടുക്കും.
അങ്ങനെ വേണം.
അങ്ങനെ വേണം. ഇപ്പം എത്ര പേരങ്ങനെ പോയി സ്വന്തമായിട്ട് വണ്ടി എടുത്തെന്നറിയോ? അവരുടെ ഗൾഫാണല്ലോ kerala എന്ന് പറയുന്നത്.
അതെ,
പക്ഷേ അല്ലാതെയുള്ള ആൾക്കാരൊന്നും നമ്മുടെ ഇവിടെ ഉള്ളവരൊന്നും ഓടി എത്ര പൈസ കിട്ടിയാലും അവർക്ക് തികയത്തുമില്ല. വണ്ടി എടുത്താലും ഒട്ട് കച്ച് പിടിക്കുന്നുമില്ല. ഇവർ ഒരു വർഷം ഒരു വണ്ടിയിൽ ഓടുന്ന അതുപോലെ കിടന്ന് ഹാർഡ് വർക്ക് ചെയ്യും. വണ്ടിയിൽ നിന്ന് ഇറങ്ങാതെ കിടന്ന് ഓടും. ആ പൈസ മതി അവർക്കൊരു വണ്ടി എടുക്കാൻ.
നമ്മളെ ബംഗ്ലാദേശ് ബോർഡറിൽ കൂടെ തന്നെയാണ് കുറേ നേരമായിട്ട് യാത്ര ചെയ്യുന്നത്. ഇത് ബംഗ്ലാദേശ്, ഇത് ബോർഡർ.
കുറേ നേരമല്ല, ഇന്നലെ എല്ലാം തൊട്ടത് ബംഗ്ലാദേശ് ബോർഡറിൽ കൂടാ.
അതെ അതെ, കണ്ടോ, അതെ ബോർഡർ ലൈനായത്.
ഇപ്പം അത് ആ ലൈൻ ബോർഡർ ലൈനിൻ്റെ തൊട്ടടുത്തൂടാ പോകുന്നത്. ഇപ്പോൾ ഇത് വലിയൊരു മലയാണ് നോക്കി, അവിടെ നിന്ന് ഇടിഞ്ഞ് വീണിട്ടുണ്ട്, ഇടിഞ്ഞ് താഴേക്ക് പോയിട്ടുണ്ട്. അതൊക്കെ താഴേക്ക് നല്ല കുഴിയാണ്.
താഴോട്ട് നോക്കിയേ,
അടിയിലെ കൂടുതൽ നേരം നിൽക്കണ്ട.
ജൽദി ചലോ.
ഇവിടെ ഇത് ഇടിഞ്ഞ് വീണതാന്ന് തോന്നുന്നു. ജെ സി ബി വന്ന് മണ്ണൊക്കെ തള്ളി മാറ്റുന്നുണ്ട്.
ചേറുമണ്ണ് പോലെ കേട്ടോ.
ഭയങ്കര പശയുള്ള മണ്ണ, ചെളിയാ ഭയങ്കര.
tripura യിലെ മണ്ണിൻ്റെ അത്രയും പശയില്ലെന്ന് തോന്നേക്കലും.
അത്രയില്ല. രണ്ട് വണ്ടി പോകാവുന്ന പാലമാണ്, പക്ഷേ പാലത്തെല്ലാം വെള്ളം കെട്ടി നിൽക്കാൻ നോക്കി,
പതുക്കെ.
ഭയങ്കര കുഴിയാ. നോക്കി അവിടെ കണ്ടോ നല്ല കട്ടിങ്ങാണ്.
അഞ്ചിരുപതായതേ ഉള്ളതേ, രാത്രിയായി.
ചെല്ലം ചാടി നടക്കണ പുൽച്ചാടി, ഞാനും നിന്നെ പോലൊരു പുൽച്ചാടി, തുള്ളി തുള്ളി നടപ്പ്, കൂട്ടില്ലാതെ നടപ്പ്, നീയോ ഞാനോ ഞാനോ നീയോ പുൽച്ചാടി.
ഇപ്പൊ ചാടി ചാടിയാ പോകുന്നേ.
ഇവിടെ എല്ലാം റോഡിൻ്റെ രണ്ട് സൈഡിലും വീടുകൾ ഇഷ്ടം പോലെ ഉണ്ട്.
ചെറിയ ചെറിയ ടൗണാ,
ചെറിയൊരു വില്ലേജാണ്
ഉംക്യാങ് വില്ലേജ് ഇത്.
ഉംക്യാങ്. tripura യിലെ സ്ഥലപ്പേര് എങ്ങനെയായാലും പറയായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. meghalaya യിലെ ഒരു രക്ഷയില്ല.
meghalaya യിലോട്ട് കയറിയിട്ടേ വലിയ മഴയൊന്നും പെയ്തില്ല.
മഴ പെയ്തില്ല. നമ്മൾ അവിടുന്ന് കണ്ടപ്പോൾ ഓർത്ത്, ഈ മഞ്ഞൊക്കെ ഇറങ്ങുന്ന കണ്ടപ്പോൾ ഓർത്തേ ഇവിടെ മഴയായിരിക്കുമെന്ന്.
ആ
പക്ഷെ മഴയില്ല. ഈ പാലത്തേൽ കണ്ടോ മൊത്തം പോയി കിടക്കുക. ശരിക്കും പാലത്തെ നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ പാലത്തിന് ബലക്ഷയം ഉണ്ടാകുകയല്ലേ. അത് പാലത്തിലേക്ക് കയറുന്ന വഴി, കലുങ്കയിലേക്ക് കയറുന്നിടം എല്ലാം കുഴിഞ്ഞ് കിടക്കുക. ഏ
അടുത്ത കുഴിയിലോട്ടാണോ?
എല്ലാം വഴി പണി നടന്നുകൊണ്ടിരിക്കുന്ന ചെളിക്കുഴിയാണ് മൊത്തം. ഇതേ കഴിഞ്ഞ ദിവസത്തെ പോലെ നോക്കി പോകണം കേട്ടോ, ഏതിലാ വണ്ടി പോകുന്നതെന്ന് അറിയാവോ?
അതെ, ആ സൈഡ് മുഴുവൻ ഇടിഞ്ഞിരിക്കുക കേട്ടോ. അതുകൊണ്ടോ
ആ
എൻ്റെ പൊന്നോ, അടി തട്ടി.
അയ്യോ, അതിൻ്റെ ഫ്രണ്ട് ബമ്പർ അടിച്ചല്ലോടാ.
പിടിച്ചോ?
ആ പിന്നെ രാവിലെ കഴുകാഞ്ഞാ നന്നായി. കഴുകിയിട്ട് ഇതിലെ വന്നിട്ട് വല്ല ഗുണമുണ്ടോ?
ഒരു പ്രയോജനമില്ല.
ഇനിയിപ്പോൾ ഇവിടെ എല്ലാം കഴിഞ്ഞ് മോശം വഴി കഴിഞ്ഞ് നാളെ എവിടെയെങ്കിലും കൊണ്ടൊക്കെ കഴുകാം. നമ്മളെ ഇപ്പോൾ ഒരു മല കയറി ഉയരങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അത് കണ്ടോ, നമ്മളിപ്പോൾ കയറി വന്ന വഴിയാ അത്. കണ്ടോ എന്ത് താഴെയാന്ന് നോക്കിയേ. ഇതുണ്ടോ അങ്ങ് അകലെ ആ ലൈറ്റ് കാണുന്ന ബംഗ്ലാദേശാണ്. ചാത്തുണ്ണി ഏതൊക്കെയാലും എവിടെയെങ്കിലും വീതിയുള്ളിടത്ത് നിർത്തി ഞാൻ കുറച്ച് ഓടിക്കാം. ഞാൻ
കുറേ നേരമല്ലേ മല കയറാൻ തുടങ്ങിയിട്ടല്ലേ?
അതെ, കുറേ മോശം വഴികളൊക്കെ കഴിഞ്ഞല്ലോ, നല്ല വഴിയായല്ലോ.
അതെ അതെ അതെ, എനിക്ക് പേടി എന്നായിരുന്നറിയോ, ഈ പിള്ളേരുടെ കയ്യിൽ വണ്ടി കൊടുത്താലുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ല കുഴിക്കാത്ത കൊക്കയ്ക്കാത്ത കൊണ്ട് തള്ളിയാലോ, അതുകൊണ്ട് മാത്രമാ തരാത്തത്, വേറെ ഒന്നും കരയരുത് കേട്ടോ.
ആ ആ ആ അതെ കിണറാ കേട്ടോ, നോക്കി ഇറക്കണം.
യശോദേ.
ഇതെന്നാ പറ്റിയ അവിടെ?
രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി കിടക്കണല്ലോ.
ആ വണ്ടിക്ക് എന്താ പറ്റിയത്? ബ്രേക്ക് ഡൗൺ ആയതാന്ന് തോന്നുന്നു ആ വണ്ടി. അതെ
ഓ, ഗിയർ ബോക്സ് അടിച്ചു വെച്ചിരിക്കുകയാണല്ലോ.
ആണോ?
ആ
ക്യാമറാമാന് ചുമ്മാതിരുന്നിട്ട് തലവേദന എടുക്കുന്നു.
കുറേ നേരം അവിടെ ഇരുന്നിട്ടേ കാലി വണ്ടിയും കൊണ്ടല്ലേ, വഴിയും മോശമല്ലേ. ഏ
ക്യാമറമാൻ മുഖത്ത് നോക്കാതെ ഇങ്ങനെ തലവേദനയാന്നൊക്കെ പറഞ്ഞു പറയാം.
തലവേദന നീയാ അല്ല.
ഇത് മനസ്സിലായി.
ആ
ഇത് നീ ആരെയാ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായി.
ഞാനോ? ഞാൻ ആരെയാ ഉദ്ദേശിക്കാനാ?
ഈ വഴിയൊക്കെ ഈ വഴിയൊക്കെ അധികം നാളൊന്നും ആയില്ലേ പണിയാ പണിതിട്ട്, പക്ഷെ മൊത്തം പോയി.
പേര് മാറ്റിയോ?
ഇതിന്റെ മുമ്പിലത്തെ അവസ്ഥ തന്നെ ആയിരിക്കും അല്ലേ ഏട്ടാ?
പിന്നെ അതായത് മുന്നിലത്തെ അവസ്ഥ വളരെ മോശമായി. ആണല്ലോ ഇതിലെ ഓടുന്നവരെ വണ്ടിക്കാരെ വണ്ടിക്കാരുടെ അവസ്ഥ ഭയങ്കര മോശമാണ്.
അല്ല, അവാർഡും കൊടുക്കണം അവർക്കൊക്കെ.
ഇല്ല, എത്ര വണ്ടിയാണ് ബ്രേക്ക് ഡൗൺ ആയി വഴി നിൽക്കുന്നത്.
ഉം.
ഇപ്പോഴൊരു വണ്ടി പുറകെ കിടപ്പുണ്ടായിരുന്നു. എല്ലാം ഗിയർ ബോക്സ്, എഞ്ചിന്, ആക്സിൽ ഒടിഞ്ഞ് ഇത്രയും മെയിനായിട്ടുണ്ടാകുന്ന കംപ്ലൈൻറ്റുകൾ. ഹൗസിങ് പോയിട്ട് ഇതുണ്ടോ?
വഴി മാറിപ്പൊക്കോ. ഈ കോൺക്രീറ്റ് ചെയ്ത് വെച്ചേക്കുന്നതിൻ്റെ ഒരു കോലം അല്ലേ?
ഒരു ഒട്ടും ലെവലല്ല.
ആ, മുഴച്ച് മുഴച്ചിരിക്കുക മൊത്തം.
ഇതുണ്ടല്ലേ ഈ കോൺക്രീറ്റ് ഇനിയിപ്പോൾ ഇച്ചിരി മുഴച്ചാണേലും ഉള്ളതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അപ്പുറമൊക്കെ എങ്ങനെയായിരുന്നു?
അതെ, അത് ശരിയാണ്.
ഇത് ഈ മെഷീൻ വെച്ച് ചെയ്ത ഇതിലും നല്ല ലെവലിലിരിക്കും. സാധാരണ കോൺക്രീറ്റ് റോഡ് ചെയ്യുന്ന ഒരു മെഷീൻ വെച്ചിട്ടാണ് അതിലാണ് ഈ ഇത് ചെയ്യുന്നത്. പക്ഷെ ഇതൊന്നും അങ്ങനെ ചെയ്തതൊന്നും അല്ല.
അതുമല്ല പ്രത്യേകം പ്രത്യേകം ഗ്യാപ്പുണ്ട് ഇത്ര ഇത് കഴിയുമ്പോ ഓരോ കോളത്തിനും.
ഈ ആ അതുകൊണ്ട് അത് തന്നെയല്ല, ഇതുണ്ട്. ഈ സെൻറ്ററൊക്കെ നോക്കിയോ, ആ ജോയിൻ്റ് ഒന്നും ഒട്ടും കൊള്ളില്ല, അവിടെ എല്ലാം പൊളിഞ്ഞു പോകും. ഇതൊന്നും അധികം നാൾ നിൽക്കുകയല്ല. ഇതെനിക്ക് തോന്നുന്നത് meghalaya യിലെ ആദ്യത്തേതും അവസാനത്തേതുമായിട്ടുള്ള, അവസാനത്തെ ആയിരിക്കില്ല, ഇനിയും വല്ലതും ഉണ്ടാവുമായിരിക്കും. ഒരേ ഒരു ടണലാണെന്നാണ് തോന്നുന്നത്, അറിയത്തില്ല.
ആ കേറുന്നിടത്തെ ആ അവിടെ, അതെ, അവിടെ ഒരു ലോഡ്.
കട്ടിങ് കണ്ടോ, ഒറ്റ ടിപ്പർ സാധനം കൊള്ളു ആ കുഴിയിൽ.
ഉം.
ഇതേ ഇവിടെ അങ്ങനെ തന്നെ. ഈ കാറുകാരെങ്ങനെ ഇതിലെ പോകുന്നത് ഞാൻ ആലോചിക്കുന്നത്. ചെറിയ വണ്ടിയേ, അധികം അധികം കാറ് വരുന്നില്ല.
ആ,
ഈ വന്നാലുവേ ഇത്രയും കുഴിക്കകത്തൂടെ, അത് ഈ വെള്ളമായതുകൊണ്ട് കുഴിയൊട്ട് അറിയത്തുമില്ല, ഇറങ്ങി കഴിയുമ്പോഴേ അറിയത്തുള്ളൂ. പാലത്തേലൊക്കെ പേടിച്ച് വേണം കയറാൻ.
വേഗം വിട്ടോ.
ലോഡ് വണ്ടിയൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. ഇതെന്നാ പറ്റി? റോഡ് പണിക്കാരുടെ വണ്ടിയാണെന്ന് തോന്നുന്നു. അതെ, ആ വെള്ളം കേട്ടോ, അതെ ലോഡ്.
ഏ,
റോഡ് നനയ്ക്കുവാണോ ഇനി?
ഇവിടെ നല്ല മഴയായിരുന്നു, മഴ മഴവെള്ളം കിടക്കുന്നത്. നമ്മൾ വേറെ ഒരു ചെറിയ ഗ്രാമത്തിലെത്തി. ആ കിടക്കുന്ന വണ്ടിയും ബ്രേക്ക് ഡൗൺ ആയി കിടക്കുന്ന വണ്ടിയാണ്. ഇപ്പം നമ്മൾ എത്ര വണ്ടി കണ്ടു. ഏ ഈ വണ്ടിയും ബ്രേക്ക് ഡൗൺ ആയി കിടക്കുക.
എന്തോരം വണ്ടി കണ്ടല്ലേ ഇപ്പോൾ.
എത്ര വണ്ടി കണ്ടു. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ ഒരു അഞ്ച് കിലോമീറ്ററിനകത്ത് തന്നെ ഒരു അഞ്ചാറ് വണ്ടി കണ്ടു. ഇതേ അങ്ങോട്ടുള്ള വണ്ടികൾ ബ്ലോക്ക് ചെയ്തിട്ടേക്കുന്ന ഇവിടെ. അപ്പം ഇനി അവിടെ നിന്നുള്ള വണ്ടികൾ മൊത്തം പോകുന്ന തീർന്നു കഴിയുമ്പോഴേ ഈ വണ്ടികൾ അങ്ങോട്ട് തുറന്നു വിടുകയുള്ളൂ. നോക്കി എന്ത് വണ്ടികളാണ് കിടക്കുന്നതെന്ന് നോക്കി. ടാറ്റ അല്ല വേറൊരു വണ്ടിയില്ല കേട്ടോ. അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
ലൈലാൻഡ്,
ലൈലൻഡ് ലൈലൻഡ് വളരെ കുറവ്, ടാറ്റയാണ് ഏറ്റവും കൂടുതലുള്ളത്. ഞാൻ നോക്കിയോ എന്തേരം വണ്ടി കാണേണ്ടത്.
ചിന്ന ലൈലാൻഡ്.
ഒരുപാടുണ്ട്.
ആ ഒരുപാട് വണ്ടികളുണ്ട്. ഇതിപ്പോൾ നമ്മളെ അവിടെ നിന്ന് ഓപ്പൺ ഇങ്ങോട്ട് വിടാൻ തുടങ്ങിയപ്പോൾ തൊട്ട് ഇവിടെ ബ്ലോക്ക് ചെയ്തേക്കുന്ന. നമ്മൾ അങ്ങോട്ട് പോയപ്പോഴും ഇതുപോലെ തന്നെ നമ്മൾ ഫുഡ് ഉണ്ടാക്കി വെച്ച് കിടന്നില്ലേ, എന്നിട്ട് രാത്രി രണ്ട് മണിക്കൊക്കെ അല്ലേ വിട്ടത് വണ്ടി.
ആ
എന്ന് പറഞ്ഞാൽ ഈ വണ്ടികളൊക്കെ അങ്ങോട്ട് ഇനിയിപ്പോൾ രാത്രിയിൽ എപ്പോഴല്ലേ വിടത്തുള്ളൂ. ഏ അങ്ങനെ ഒരു അത് യു പി വണ്ടിയാണ്, ഒരു ഭാരത് ബെൻസ് കണ്ടു. ഭാരത് ബെൻസൊക്കെ വളരെ കുറവാണ്. എനിക്കൊന്നൊരു തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ടാറ്റ തന്നെയാണെന്ന് തോന്നുന്നു ഇവിടെ ഓടുന്ന വണ്ടികൾ. ഇവരെല്ലാം ഇങ്ങനെ അവിടെ നിന്നുള്ള വണ്ടികൾ വന്ന് തീരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അത് കഴിയുമ്പം ഇവിടുന്ന് പോകും. ഇന്ന് രാത്രിയിൽ അങ്ങോട്ട് തുറന്നു വിടും.
ഇനി ഇവര് നമ്മൾ വന്ന വഴികളൊക്കെ താണ്ടണമല്ലോ.
താണ്ടണം. അത് തന്നെയല്ല, നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചായിരുന്നോ, ചെക്ക് പോസ്റ്റുകളിലും ഒന്നും വരുമാനമൊന്നുമില്ല, അതുകൊണ്ട് ആരുമില്ല. എന്നാ പറയുക, ഇങ്ങോട്ടെല്ലാം കാലി വണ്ടിയാണ് കൂടുതൽ വരുന്നത്.
ആ അത് ശരിയാ.
ഇനി ഇവർ അങ്ങോട്ട് പോകുന്നവരുടെ കയ്യിൽ നിന്ന് വേണം ആ മേടിക്കാൻ.
അവർക്കുള്ള അത്താഴക്കഞ്ഞിക്കുള്ള കാശ് മേടിക്കാൻ.
ആ ഇവിടെ വരെ ഉള്ളെന്ന് തോന്നുന്നു കേട്ടോ.
ആ അത്രേ ഉള്ളൂ.
തീർന്നിട്ടില്ല, ഇനിയുണ്ട്.
അവിടം വരെ ഒന്നുമല്ല, പിന്നെ ഉണ്ട്. ഇനിയും പിന്നെ വരുന്ന വണ്ടികൾ വന്നോണ്ടിരിക്കില്ല, വരുന്നല്ല ഇതിൻ്റെ പുറകിൽ പുറകിൽ ഇങ്ങനെ നിർത്തും.
ആ
ഇതൊരു തമിഴ്നാട് വണ്ടി, ടാങ്കറാ.
ബൾക്കർ ബൾക്കർ
ആ ആ ബൾക്കറാ, ടി എൻ അമ്പത്തിരണ്ട്, പഞ്ചാബ് വണ്ടി. ആ വണ്ടി ഒത്തിരി ഉണ്ട് കേട്ടോ, ഉദ്ദേശിച്ച പോലല്ല, ഒരുപാട് വണ്ടികളുണ്ട്. ആ പിക്കപ്പുകാരനെ പാമ്പ് പോകുന്ന പോലെ പൊളഞ്ഞ പോയി. എന്നാന്ന് വെച്ചാൽ നേരെ കൊണ്ട് ഇറക്കാൻ പറ്റിയല്ല. അതുണ്ടോ കുഴികൾ. ഉണ്ടോ?
എൻ്റെ പൊന്നോ,
ചാടിച്ചോണ്ട് പോയില്ലേ, നടപടിയാകത്തില്ല.
അത് നിന്ന് കറങ്ങായിരുന്നു അവിടെ ഡമ്മി വന്നു വെച്ചാൽ. ഏ മഞ്ഞ്,
നല്ല കോടമഞ്ഞ്.
ആ വഴി കാണത്തില്ലല്ലോ.
നോക്കി നോക്കി പതുക്കെ പോയാൽ മതി.
നമ്മളെ കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ ഇങ്ങ അങ്ങോട്ട് പോകുമ്പോ ഇതേപോലെ വന്നപ്പോ നമ്മൾ ചോറും കറിയും വെച്ചു. ഇങ്ങോട്ട് വന്നപ്പോഴും അതേപോലെ
ആ ഇങ്ങോട്ട് വന്നപ്പോഴും അത് അത് ശരിയാ. ഇങ്ങനെ ഈ കോൺവോയ് ആയിട്ട് വിടാൻ വേണ്ടി വണ്ടി തടയുന്നിടത്ത് ഫുഡ് വയ്ക്കാനുള്ള സമയം കിട്ടും.
ഫുഡ് വയ്ക്കാനേ പറ്റത്തുള്ളൂ.
ആ വേറെ സൗകര്യങ്ങളൊന്നുമില്ല.
ആ
അത് ഫുഡ് വയ്ക്കാനുള്ള സാധനങ്ങളൊക്കെ വണ്ടിയെ മേടിച്ചോണ്ടും പോകണം, വെള്ളമൊക്കെ വണ്ടിയെ ഉണ്ടായിരിക്കണം. ഇതുകൊണ്ട് ഒരു കുഴിയുണ്ടോ
ഇതെതിലേ പോകും.
അതിലേ പോകുന്ന ഞാനിങ്ങനെ ആലോചിച്ചോണ്ടിരുന്നു.
ഓടി വന്ന് കിടക്കുന്നു. ഓടി odisha.
odisha വണ്ടിയാ. ഇങ്ങോട്ടെല്ലാം വഴി ഭയങ്കര കുഴിയാ, മോശമാണ്.
ഇത് അതിലും വലിയ കുഴിയാന്ന് തോന്നുന്നു.
ഇതുണ്ടോ? ആ ഇതിനൊരു അന്തമില്ല. ഇതൊരു ഇതുപോലെ വഴി ഒരു പത്തിരുപത് കിലോമീറ്റർ ഇതേപോലെ പോയി കിടക്കുക meghalaya യിൽ.
ഇത് കാണുമ്പോഴെനിക്കൊരു പാട്ട് ഓർമ്മ വരുന്നത്, നമ്മൾ സ്വർഗത്തിലോ അതോ ഗർത്തത്തിലോ.
ഏത് പാട്ടാ നീ പറഞ്ഞാലേ? നീ പറഞ്ഞ ഒരു കാര്യം ശരി കേട്ടോ.
ആ
Agartala യിൽ ഇത്രയും വലിയ ഗർത്തം ഇല്ലേലും ഈ ഇവൻ ഒരു ഡയലോഗ് അടിച്ചായിരുന്നു, Agartala എന്ന് സ്ഥലപ്പേര് വന്ന ഇതാണ്, ഇവിടെ ഭയങ്കര ഗർത്തമായതുകൊണ്ടാണ്.
ആ
ഇത് Agartala യല്ലല്ലോ ഇനി.
ഇത് Agartala യല്ലല്ലോ, അവിടെ ചെന്നപ്പോഴാണ് പറഞ്ഞത്. അവിടെയും കുറേ ഗർത്തം ഉണ്ടായിരുന്നല്ലോ ഇതേപോലെ. ഇതെല്ലാം ധാബകളാണ്. ധാബയെല്ലാം വണ്ടിക്കാരെല്ലാം കയറ്റി ഒതുക്കി. നമുക്ക് അപ്പുറം എവിടെയെങ്കിലും പാർക്കിംഗ് സൗകര്യമുള്ളിടത്ത് നിർത്താം.
അതെ, കഴിക്കാനുള്ള സമയമൊന്നും ആയിട്ടില്ല, ഏഴ് മണി ആയതേ ഉള്ളൂ.
ആ, ഞാൻ അവിടുത്തെ എട്ടൊമ്പത് മണിയായി കാണുമെന്ന്. ഇരുട്ടിയിട്ട് കുറേ നേരം ആയല്ലോ.
അഞ്ച് മണി കഴിയുമ്പോഴേ ഇരുട്ടാൻ തുടങ്ങും.
ടിപ്പർ ഉണ്ടോ? റോഡ് പണിക്കാരുടെ വണ്ടിയാണെന്ന് തോന്നുന്നു. ഇവിടെയും കുറേ പണി നടക്കുന്നേ ഉള്ളെന്ന് തോന്നുന്നു. കല്ലെല്ലാം ഇടിഞ്ഞു വീണേക്കുന്നതാണോ?
ഇത് ആംബുലൻസാണ് പോകുന്നത് കേട്ടോ.
ഇത് പഴയ ടോൾ ബൂത്താണ്, ടോളൊന്നുമില്ല.
നേരെ പോയാൽ മതി. ഇല്ല, ഈ വഴിയിൽ എങ്ങനെ ടോള് മേടിക്കും?
ഇതിലും ടോളൊന്നുമില്ല. അതെ,
വഴി കണ്ടല്ലേ ടോള് മേടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ ലുംഷ്നോങ് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. ഇതാരാ മണിയടിക്കുന്നേ?
നമ്മൾ meghalaya യിൽ തിരിച്ചെത്തി. ഈ ഈ
ആ ആ ജീവിയാട്ടോ. അത് ഈ മരത്തേലെങ്ങാണ്ടുണ്ട്.
മരത്തേലെവിടെ ഉണ്ട് ആള്.
ചെവി അടിച്ചു പോകുന്നു. കാണുവാണെ പിടിച്ചോണ്ട് പോവായിരുന്നു.
നമുക്കേ ഇത് കുറച്ച് പേരെ പിടിച്ചോണ്ട് പോകുമായിരുന്നല്ലേ? നമുക്ക് അവിടെ കൊണ്ട് അമ്പലത്തിൽ കൊടുക്കായിരുന്നു, അമ്പലത്തിലും പള്ളിയിലൊക്കെ കൊടുക്കായിരുന്നു.
അതെ അതെ,
പൂജാരിമാർക്ക് എളുപ്പമുണ്ടല്ലോ.
എളുപ്പമുണ്ടായിരുന്നു, അത് ശരിയാ. ആ, ഇത് സൗണ്ട് മാറി കേട്ടോ. ചീവീടാ.
ഈ വീട് തന്നെയാണെന്ന് തോന്നുന്നു.
അതെ, നാളെ എത്തേന് ബ്രേക്ക്ഫാസ്റ്റിന് കുറച്ച് ചേമ്പ് മേടിച്ചാലോ?
ചെമ്മാടി ഇവിടെ ഇല്ലേ?
ഇവിടെ കുറച്ചുണ്ട്, പക്ഷെ എല്ലാം ഒന്നും അത്ര നല്ലതല്ല.
എന്നാ അപ്പുറത്തെ കട നോക്കാം, അങ്ങോട്ട് വാ. കടകൾ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ.
കുറേ നോക്കാം. പച്ചക്കറിയല്ല, നല്ല പച്ചക്കറി കേട്ടോ. അതെ, ക്യാബേജൊക്കെ നല്ല അടിപൊളി ക്യാബേജ്.
ഇതേ ആ മറ്റേ പാവയ്ക്ക,
ഓ ആ, ഈ ഇതേ കഴിഞ്ഞ ദിവസം ഞാനിത് ചൊരക്കാന്ന് പറഞ്ഞു. ഞാനിത് ചൊരക്കയല്ല, ചവച്ചുവാ. അന്നേരം പെട്ടെന്ന് മാറിപ്പോയതാ പറഞ്ഞപ്പം.
മീൻ, ഉണക്കമീൻ ഉണ്ടാണ്ടേ.
ഇതെല്ലാം ഉണക്കമീനായിരിക്കുന്നത് കൂട്ടിനകത്തിരിക്കുന്നതെല്ലാം.
വ്യത്യസ്തമായ പല സൈസ് മീൻ. ഇതെല്ലാം പക്ഷേ ആറ്റിലെ മീനല്ലേ? ആറ്റിലല്ലേ ഈ കുളത്തിൽ നിന്നും ആറ്റിൽ നിന്നും പിടിക്കുന്നല്ലേ?
ആ അതെ അതെ, കടൽ മീനല്ല.
അപ്പോഴേ എവിടെ പോവാ?
ഏ
അപ്പുറം ഏതാണ്ട് വണ്ടിയിലിരുന്ന് കടയെ കണ്ട് ചേമ്പല്ലേ?
ആ, അപ്പുറത്തൊരു കടയിൽ ഇരിപ്പുണ്ടായിരുന്നു.
ഞാൻ അങ്ങോട്ട് പോട്ടെ.
വേണ്ട, കുറച്ചങ്ങോട്ട് നടക്കണം.
വണ്ടിയായിരുന്നു ഇവിടെ ചേമ്പിരിക്കുന്നത് കണ്ടിട്ട് ഇറങ്ങുന്നത്.
അത് ഈ കടയല്ല, അത് ഇനിയും കുറച്ചുകൂടെ അപ്പുറത്തോട്ട് പോകണം.
ആണോ?
ഇനി അവിടെ വരെ നടക്കാൻ വയ്യ, അതുകൊണ്ട് ഇവിടുന്ന് മേടിച്ചിട്ടുണ്ടോ.
ഇവിടെ ഉണ്ടോ?
ഇതുണ്ട് അല്ലേ?
ആ, ഇവിടെ ഉണ്ട്. രണ്ട് കിലോ വേണ്ട കേട്ടോ, ഒരു കിലോ പോരെ? അത് ഒന്നര വേണോ?
ആ, ഒന്നര കിലോ ഇരുന്നോട്ടെ.
ആ, ഒന്നര കിലോ ചേമ്പ്, കിലോയ്ക്ക് എഴുപത് രൂപ.
ആ, കേട്ടോ, നല്ല ബീൻസ് കിടപ്പുണ്ട്. നല്ല കേട്ടോ, നീല ബീൻസ്, നീല കളറുള്ള ബീൻസ്.
ബീൻസ് വേണേ മേടിച്ചോ.
അല്ല, നാളെ തന്നെ പാവയ്ക്ക ഇരിപ്പുണ്ട്. പിന്നെ വെറുതെ ഇത് കൊണ്ട് എന്തിനാ വാടിക്കളയുന്നു?
ആ പച്ചക്കറിയെല്ലാം നല്ല ഫ്രഷ് പച്ചക്കറി അല്ലേ? ഇപ്പം എന്നാൽ ചോറുണ്ടാക്കാം. ഇത് ഇച്ചിരി ചോറ് കൂടുതലായി, ഞാൻ കുറച്ച് മതി എന്ന് പറഞ്ഞല്ലേ.
കുറച്ച് അത്
പ്ലേറ്റ് മാറിപ്പോയില്ലല്ലോ.
ആ ഇതാണ് കുറച്ച്, ഇതാണോ കുറച്ച്?
ഇല്ല. സമയം എട്ടര കഴിഞ്ഞു. ഇനി എന്തിനാ വെച്ച് താമസിപ്പിക്കുന്നത്? ചോറുമുണ്ട്, കറിയുമുണ്ട്, സ്വാദിഷ്ടമായ ചിക്കൻ കറിയും സ്വാദിഷ്ടമായ മെഴുക്കുപുരട്ടിയും. പിന്നെ വേണത് രണ്ട് കാന്താരിയും തരാം, വേണോ?
ഞാൻ ചിക്കൻ കറി എടുത്ത് പറയുന്നേ.
അല്ല, നല്ല വേണ്ട പറഞ്ഞു.
ചിക്കൻ കറി കൊള്ളാന്നുണ്ട്.
അതെ, ക്യാമറമാൻ പറയുമ്പോൾ കുഴപ്പമില്ല, ഞാൻ പറയുമ്പോൾ കുഴപ്പം. നല്ല വേണ്ട പറഞ്ഞു.
ചോറ് ഇച്ചിരി കൂടിപ്പോയി. ഏ നല്ലതാന്ന് എനിക്കറിയാലോ, നിങ്ങൾ പറഞ്ഞില്ലല്ലോ.
ആ, നല്ലതാണേ പറയണമെന്ന് പറഞ്ഞില്ലേ, അപ്പം നല്ല പറയണ്ടേ പിന്നെ, അല്ലേ?
തീർച്ചയായും പറയണം.
കാന്താരി വേണ്ടേ ആർക്കും? എനിക്ക് മാത്രം മതിയോ?
ഞാൻ തരുന്നു വേണ്ട. അപ്പോൾ അതെ, ഊണൊക്കെ കഴിഞ്ഞ് പോന്നു. വഴി കുറേ പിന്നെ മോശമാണ്.
ഇത് മോശം വഴിയല്ലേ ഉള്ളൂ കൂടുതൽ.
അതെ അതെ, ടിപ്പറുകൾ ഇഷ്ടം പോലെ ഉണ്ട്. കല്ലും മെറ്റലും കൊണ്ട് പോകുന്നത്. അതുകൊണ്ടുകൂടെ ആണെന്ന് തോന്നുന്നു റോഡ് ഇത്രയും പെട്ടെന്ന് പോകുന്നത്. ഭയങ്കര ഓവർലോഡല്ലേ വഴി. എന്താ ലോഡ് വണ്ടി ആ സൈഡിൽ കൂടെ കയറി വന്നായിരുന്നു. പിന്നെ ഇങ്ങോട്ട് വണ്ടി ഇറങ്ങി വന്നതുകൊണ്ട് ഇങ്ങോട്ട് മാറ്റേണ്ടി വന്നു. ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് നല്ല കയറ്റമാണ്. അങ്ങനെ പറ്റി വണ്ടി തട്ടിയോ?
തട്ടാന്ന് തോന്നുന്നു.
ഇതങ്ങോട്ടേ നല്ല കയറ്റമാണ് നോക്കിയേ.
ഇറങ്ങി വന്നപ്പോ ഇത്രയും തോന്നിയില്ല കേട്ടോ.
ആ ഇറങ്ങി വരുമ്പോൾ തോന്നുകയല്ല.
വീട്ടിൽ ചെന്നിട്ടേ നടുവൊക്കെ ഒന്ന് ചവിട്ടി തിരുമണമെന്നാ തോന്നുന്നത്.
ആ ഞാൻ ഇതിനകത്തിരുന്ന് കുലുങ്ങിട്ടോ.
ആ, ഇത് കൂട്ട് വഴിയല്ലേ,
ഇവിടെ എല്ലാം കോടയാണ്, മഴയും തണുപ്പുമാണ്. വലിയ തണുപ്പില്ലെങ്കിലും ചൂടില്ല, ആവിയില്ല. ലോഡും വണ്ടിയൊക്കെ പതുക്കെ നടന്നേ കയറി പോവുള്ളൂ.
എഴഞ്ഞാ കയറുന്നത്.
നമ്മളവിടുന്ന് ആ അല്ല, നമ്മളെ ലോഡ് കയറ്റിയിരുന്നെങ്കിൽ ഉണ്ടല്ലോ നമ്മൾ ഇത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് എത്തുകയല്ലായിരുന്നു.
ലോഡുണ്ടായിരുന്നാലേ നമ്മളും ഇപ്പം അങ്ങനെ പോയേനെ. ആ, പകുതി വഴി പോലും എത്തുമല്ലായിരുന്നു ഇപ്പം.
ആ കാലി പോകുന്നതുകൊണ്ടാണ് രക്ഷപ്പെട്ടെ. Meghalaya cements limited. ഈ ടിപ്പറിൽ ഇത് ഈ കല്ല, ഇത് ഇവിടുന്ന് അങ്ങോട്ടും പോകുന്നുണ്ട്, ഇവിടുന്ന് ടിപ്പറുകളെല്ലാം അങ്ങോട്ടും ഇറങ്ങി വരുന്നുണ്ട് കല്ലും കൊണ്ട്. ഇവിടെ എല്ലാം കോടയാ.
മഞ്ഞ് കൂടിക്കൂടി വരുന്നുണ്ട് കേട്ടോ.
നമ്മൾ ഹൈറ്റിലേക്ക് കയറി കയറി പോയിക്കൊണ്ടിരിക്കുകയല്ലേ.
മലയൊക്കെ കയറി വന്നിട്ട് നമ്മളതേ ഒരു ഇറക്കം ഇറങ്ങുക.
അങ്ങനെ പറ്റി ഒരു വണ്ടി കുഴി പോയല്ലോ, കോടയ്ക്കകത്ത് പോയി.
അത് കുഴി കിടക്കുക.
ഇവിടേക്ക് പമ്പിലും എല്ലാം എന്തേരം വണ്ടികളാണ് നിർത്തിയിട്ടേക്കുന്നത്. ഇഷ്ടംപോലെ വണ്ടികളുണ്ട്. കിടന്നുറങ്ങുന്ന വണ്ടിക്കാരാന്ന് തോന്നുന്നു. പമ്പിലെല്ലാം ഇഷ്ടം പോലെ പാർക്കിംഗ് സൗകര്യമുണ്ട്. ധാബയൊന്നും ഇല്ലാത്തതുകൊണ്ടേ എല്ലാ വണ്ടിക്കാരും പമ്പിലാണ് പാർക്ക് ചെയ്യുന്ന വണ്ടികൾ. പിന്നെ ഡീസൽ അടിച്ചില്ലെന്നും കൊണ്ട് വണ്ടി അവിടെ ഇടാൻ പറ്റില്ലെന്നൊന്നും ആരും പറയത്തുമില്ല. എവിടെ വേണമെങ്കിലും നമുക്ക് വണ്ടി ഏത് പമ്പിൽ വേണമെങ്കിലും കയറ്റിയിടാം. ഈ ടിപ്പർ ഉണ്ടോ, നീളം ഒട്ടുമില്ല, അതിൽ കൂടുതലാണ് അതിൻ്റെ പൊക്കം.
എന്നാ ലോഡാ
നോക്കിയേ,
എല്ലാം. അതേ അതല്ലേ അടുത്ത ടിപ്പർ
അത് പത്ത് വീല്, ഇത് പന്ത്രണ്ട് വീല്. ആ വണ്ടിക്ക് ഒട്ടും നീളമില്ല. അവിടെ നിർത്തിയിട്ട് ആ ഹൈഗിയർ കൊടുത്തപ്പോഴത്തേനുമേ വണ്ടി ഇങ്ങനെ പൊങ്ങുക ഫ്രണ്ട്.
ഫ്രണ്ട്. ആ അതെ.
ആ ഇത് മണലാന്ന് തോന്നുന്നല്ലേ, വെള്ളം ഒഴുകുന്നു.
അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അപ്പം അതൊക്കെ നമ്മൾ കുറച്ചിങ്ങ് ഓടിപ്പോന്നു.
ജോവായി നാൽപ്പത്തഞ്ച് കിലോമീറ്റർ. അപ്പോൾ നമുക്കേ ജോവായി ചെന്നിട്ട് അവിടെ കിടന്നുറങ്ങാൻ ഇന്ന് അവിടെ സ്റ്റേ ചെയ്യാം.
ആ എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്, തലവേദന എടുക്കുന്നുണ്ട്, ഞാൻ കിടക്കാൻ പോവാണ്.
കിടന്നോ?
അപ്പോഴേ ആകാശ് ബ്രോ ഏതെങ്കിലും നല്ലൊരു പമ്പിൽ കൊണ്ടുപോയി വണ്ടിയൊക്കെ ഇട്ടിട്ട് അവിടെ കിടന്നുറങ്ങിക്കോ.
ഇന്നേ ഏറ്റവും നേരത്തെ ഒമ്പതേ മുക്കാലായതേ ഉള്ളൂ.
വളരെ നേരത്തെ, ഈ ട്രിപ്പിൽ ഏറ്റവും നേരത്തെ കിടക്കുന്ന ഇന്നാന്ന് തോന്നുന്നു.
അതെ അതെ.
അപ്പം എല്ലാവരും നല്ല നല്ല സ്വപ്നങ്ങളൊക്കെ കണ്ടുറങ്ങുക. ഞാനും ഉറങ്ങാൻ പോകണം. അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ്.